ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ നട്ടു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെയുള്ള തൈകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് അഡീനിയത്തിൻ്റെ വിത്തുകൾ നടേണ്ടതെന്നാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ നട്ട അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ നട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതെങ്ങനെയാണ് ഏത് രീതിയിലാണ് നട്ടതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളെന്ന് പറയുന്നത് ദാണ്ട് ഈ ഒരു കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആനക്കൊമ്പിൻ്റെ ഷേപ്പിലൊക്കെ ഉള്ള വിത്തുകളാണ് അഡീനിയം പ്ലാന്റ്സിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് നിറയെ വിത്തുകളൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് വിത്തുകൾ നമ്മൾ പാകാൻ വേണ്ടിയിട്ടുള്ളത് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാളിന് ശേഷം നല്ല രീതിയിലൊന്ന് വിളഞ്ഞ് പാകമായതിന് ശേഷമാണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പാകമാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു വിത്തുകളിനകത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പന്താടി പോലെയുള്ള ഒരു ഭാഗത്താണ് വിത്തുകൾ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു അപ്പൂപ്പന്താടിയിൽ നമ്മുടെ വിത്തുകളൊക്കെ പറന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ദാണ്ട് പാകമായ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് പൊട്ടിക്കീറി വന്നേക്കുന്നത് കണ്ടോ, നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാകാനായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് കുറേ താമസം എടുത്ത് പാകാനെ കൊണ്ട്. അപ്പം ദാണ്ട് ഇത് കണ്ടോ, അപ്പൂപ്പന്താടി പോലെയുള്ള അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് കാണുന്ന ചെറിയൊരിത് കണ്ടോ, അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വിത്തുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിൽ പാകിയാലാണ് എല്ലാ വിത്തുകളും നല്ല രീതിയിൽ കിളിർത്ത് വരുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ വിത്തുകൾ എടുക്കുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ തന്നെ ഇതിനായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് എടുത്തു കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുക ആ ഒരു വിത്തുകൾ. അപ്പം അങ്ങനെയുള്ള വിത്തുകൾ തന്നെ നിങ്ങൾ പാകാനായിട്ട് എടുക്കുക. അപ്പോൾ ദാണ്ട് നമ്മൾ ഈ ഒരു വിത്തുകൾക്ക് പാകുന്നതിന് മുന്നേ തന്നെ ദാണ്ട് ഈ ഒരു സാഫ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പം നമ്മൾ ഈ ഒരു സാഫ് അതിനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ആ വിത്തിനകത്ത് ദാണ്ട് കുറച്ച് സാഫ് ഇട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ വിത്തുകളൊക്കെ ഒന്ന് പാകി കൊടുക്കേണ്ടത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ എടുത്തതിന് ശേഷം ഈ ഒരു ഫംഗിസൈഡും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് തൈകളായി കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ തൈകൾ നടാനെ കൊണ്ട് ദാണ്ട് ഇതുപോലെ ഒരു ട്രേ ആണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ ഇതുപോലെയുള്ള ട്രേകളൊക്കെ വിൽക്കാനായിട്ട് കിട്ടും. അപ്പം ഇതിനകത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 വിത്തുകൾ വരെ നമുക്ക് പാകി കിളർപ്പിക്കാവേ. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ നിശ്ചിത അകലം ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഓരോ വിത്തുകളും കിളർത്ത് കിട്ടുന്നതായിരിക്കും. അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് നിങ്ങൾ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. അപ്പം നമുക്കിട്ട് കുറച്ച് വിത്തുകളൊക്കെ ഉള്ളൂ എങ്കിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ നല്ല രീതിയിൽ ചകിരിച്ചോറൊന്ന് കഴുകിയെടുത്ത് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് നട്ടു കൊടുക്കാനായിട്ട്. അപ്പം മറ്റ് വിത്തുകൾ നടുന്നത് പോലെയല്ല അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകൾ നടുന്നത്. നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. മറ്റ് പ്ലാന്റിൻ്റെ വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിലേക്ക് കുഴിച്ചിടുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഈ ഒരു വിത്തുകൾ ദാണ്ട് ഇതുപോലെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ചകിരിച്ചോറ് തന്നെ ഒന്ന് വിതറി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വിത്തുകളുടെ മുകളിലായിട്ട് ചകിരിച്ചോറ് വിതറിയതിന് ശേഷം നമുക്ക് സാഫ് കലക്കിയ വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന കണക്കിൽ സാഫ് എടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഉണങ്ങി ഉണങ്ങി വരുന്നതിനനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ പാകി കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള തൈകളായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വിത്തുകളൊക്കെ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പാകി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മണ്ണിനകത്ത് പാകി കൊടുത്താൽ കിളിർത്ത് കിട്ടുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. കിളിർത്ത് കിട്ടും, എന്നാൽ പെട്ടെന്ന് കിളിർത്ത് കിട്ടത്തില്ല, കാലതാമസം എടുക്കും. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസത്തിനകം തന്നെ ചെറിയ മുളകളൊക്കെ വന്നു തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി വെള്ളം. അപ്പം നമ്മൾ സാഫ് തന്നെ കലക്കിയ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തപ്പോഴ് സാധാ വെള്ളം തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് താമസമില്ലാതെ തന്നെ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് കാലതാമസം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ കിളിർത്ത് കിട്ടാനായിട്ട് താമസം വരും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടാനും മറക്കല്ലേ.